ഇത് നമ്മുടെ ആഗ്രഹം നിർത്തണമെന്ന് പറഞ്ഞാൽ അതെങ്ങനെയാ?
ആഗ്രഹം നിർത്തി ജെ ജെ പോയി. ഇപ്പൊ ഞാൻ ചെ- ചെറിയ എന്റെ പൊന്ന് ചെറിയ ചാ ഇങ്ങോട്ട് നോക്ക്.
ആഗ്രഹം വന്നിരിക്കുക.
ഞാൻ ഞാൻ പറയുന്നൊന്ന് കേക്ക് നിങ്ങൾ. ഇവിടെ എന്റെ ചോദ്യം ഇത്രേ ഉള്ളൂ. ഇവിടെ ഇങ്ങോട്ട് നോക്ക്. ഈ പുസ്തകത്തെ പറ്റി ഇന്നലെ നമ്മുടെ ആദമൊക്കെ ഭയങ്കരമായിട്ട് പറയുന്നുണ്ടായിരുന്നു. എഴുപത്തിമൂന്ന് പുസ്തകം, അറുപത്തി ആറ് പുസ്തകം. ഈ പുതിയ നിയമത്തിൽ ഇരുപത്തിയേഴ് പുസ്തകമേ എല്ലാ ക്രിസ്ത്യാനികൾക്കും ഉള്ളൂ. അപ്പൊ ആ ഇരുപത്തിയേഴ് പുസ്തകത്തിൽ നിന്ന് മരിച്ചവരോട് പ്രാർത്ഥിക്കാനോ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനോ അങ്ങനെ ഒരു വാക്ക് എടുത്ത് തന്നു കഴിഞ്ഞാൽ ഞാൻ തിരിച്ചെന്റെ മാതൃസഭയിലേക്ക് പോകാം.
കൊള്ളാം.
ഇതാരോടാ ഇതാരോടാ ഈ ചലഞ്ച്?
മരിച്ചവരോടൊന്നും ആരും പ്രാർത്ഥിക്കുന്നൊന്നുമില്ല.
ഞങ്ങൾ മരിച്ചവർക്ക് വേണ്ടിയാ
മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
നിങ്ങളൊന്ന് അടങ്ങ ടോമിച്ചാ, അടങ്ങ. ഞാൻ ചെറിയാച്ചനോടല്ലേ പറഞ്ഞത്, ചോദിച്ചത്.
അല്ല, അച്ഛൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ ഒരു കറക്ഷൻ വേണം.
ഇല്ല, അ- അങ്ങനെ നിക്ക് നിക്ക് ഞാൻ ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
മരിച്ചവർക്ക് വേണ്ടിയാ പ്രാർത്ഥിക്കുന്നത്, മരിച്ചവരോട് ആരും പ്രാർത്ഥിക്കുന്നില്ല.
ഞാൻ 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 പറയാണ്.
ഒരു മിനിറ്റ്, നമ്മുടെ ഹരിപ്പാസ്റ്റ് എടുക്കാം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അരി അരി
ആ, ഹരിപ്പാസ്റ്റ് എടുക്കും.
ആ, ഞാൻ പറയാം.
അല്ലേ?
അത് അതായത് കേ- കേച്ചായ കേച്ചായൻ ഇതിനകത്ത് ഈ ചോദ്യം ചോദിക്കുമ്പോ ആദ്യം കേച്ചായൻ പറയുന്നത് മരണം ഏത് വിധമുള്ളതാണെന്നായി ചോദിക്കുന്നത്. അതായത് ഈ ഈ എന്നിൽ എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കുന്നു, ക്രിസ്തുവിന്റെ ഒരു വാക്കുണ്ട്. അപ്പം നിങ്ങൾ മരണമെന്ന് ഉദ്ദേശിക്കുന്ന ഏത് മരണമാണ്? ജഡികമായ മരണമാണോ എന്ന് പറയണം. ജഡികമായ മരണമാണ് എന്ന് പറഞ്ഞാലുള്ള കുഴപ്പം, ഹവ്വയോട് ഈ പഴം തിന്നുന്ന നാളിൽ നീ മരിക്കും എന്ന് പറഞ്ഞു. എന്നിട്ട് അവർ മരിച്ചില്ല. എന്നിട്ട് അവർ മരിച്ചില്ല എന്ന് പറഞ്ഞ് ദൈവം കള്ളം പറഞ്ഞു എന്ന് വരും.
അവർ ച- അയ്യോ അടങ്ങ, ശരിയാ ശരിയാ, അടങ്ങ അടങ്ങ ഹരി.
അപ്പൊ ഈ മരണം നിക്ക് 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 കേസ് നിക്ക്, ഞാൻ പൂർത്തീകരിക്കണേ, ഞാനത് പൂർത്തീകരിക്കണം.
കേക്ക് ഒരു പൊടി കിടക്ക്, ഒരു പൊടി കിടക്ക്.
ഒരു പൊട്ടിക്ക പൊട്ടിക്കണ. അപ്പം മരണം എന്ന് പറയുന്നത് ബൈബിളിലെ മരണങ്ങൾ ഏതൊക്കെയാണെന്ന് വളരെ വ്യക്തമായി പഠിച്ചതിന് ശേഷം വേണം ഈ ചോദ്യം ചോദിക്കാൻ. കാരണം ബൈബിളിൽ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും എന്ന് പറയുമ്പോൾ വിശ്വസിച്ചവർ മരണമില്ലെന്നാണ് അതിന്റെ അർത്ഥം. ജഡികമായ മരണമാണെങ്കിൽ ഈ നിങ്ങൾ ആത്മാവിൽ സ്തുതിക്കാൻ പറയുന്നുണ്ട്. അപ്പൊ ജഡികമായ മരണ മരണം പ്രാപിച്ച ഒരു വ്യക്തിക്ക് ആത്മാവിൽ സ്തുതിക്കാൻ സാധിക്കുമോ എന്നുള്ളത് ആണ് രണ്ടാമത്തെ പ്രശ്നം. അപ്പം നമ്മൾ ഈ വിട്ടുപിരിയുക എന്നുള്ളതാണ്, മരണമെന്നാണോ വിട്ടുപിരിയുക എന്നുള്ളതാണോ ഏഹ് യഥാർത്ഥ വിശ്വാസിയുടെ മനസ്സിൽ വരുന്നത് എന്ന് എന്ന് ഓർക്കണം. മരിക്കുക എന്ന് പറഞ്ഞാൽ വി- ബൈബിളിലെ വിശ്വാസം അനുസരിച്ച് ഒരു മനുഷ്യൻ മരിക്കുക എന്ന് പറഞ്ഞാൽ അവന്റെ ആത്മാവ് മരിക്കുന്നതിനാണ് മരണം എന്ന് പറയുന്നത്. അപ്പം ഒരു മനുഷ്യൻ സർവ്വലോകം നേടിയാലും അവന്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ എന്ത് പ്ര- എന്ത് ഫല- പ്രയോജനം എന്ന് ചോദിക്കുന്നത്. നഷ്ടപ്പെടുന്ന ആത്മാവിന്റെ നഷ്ടപ്പെടുന്നതാണ് മരണം എന്ന് പറയുന്നത്. ഇനി ജഡികമായ മരണത്തെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ ജഡികമായ മരണം വിശ്വാസിക്കില്ല. എ- ആ ആ ജഡികമായ മരണത്തിനകത്തുകൊണ്ട് ആത്മാവ് നിശബ്ദമാകുന്നില്ല എന്ന് തന്നെയാണ് ഈ ഇരുപത്തേഴ് പുസ്തകത്തിലും പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ ആത്മാക്കള് ദൈവത്തിന്റെ സന്നിധിയിലുണ്ട് എന്ന്, അതായത് വിട്ടുപിരിഞ്ഞാൽ ക്രിസ്തുവിനോട് കൂടെ എന്ന് പറയുമ്പോൾ ക്രിസ്തുവിന്റെ അടുത്തുണ്ട് എങ്കിൽ, ഉണ്ട് എന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ ആത്മാവോടെ ഉണ്ട്. അതല്ലാതെ മരിച്ചത് പിന്നെ മൗര്യതയിൽ ഇറങ്ങിയവരും മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ കുഴിച്ചിടട്ടെ.
അച്ഛാ അച്ഛാ എളുപ്പം തന്നെ അടുത്ത പള്ളിയിൽ പോയി ചെന്ന് കുമ്പസാരിച്ച് അകത്ത് നിങ്ങൾക്ക്
അല്ല, മരിച്ച മരിച്ചവർ ഞങ്ങളുടെ മരിച്ച അല്ല മരിച്ചവർ, അതെ, മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ കുഴിച്ചിടട്ടെ എന്ന് ബൈബിളിൽ ഒരു വാക്യമുണ്ട്.
ഇനി ഇവിടെ വെച്ചൊന്നും പറയല്ലേ.
അപ്പൊ ഈ മരിച്ചവരെങ്ങനെയാ മരിച്ചവരെ കുഴിച്ചിടുന്നത്? അതാണ് ഞാൻ ചോദിച്ചത്. കെ എച്ച് ഈ ചോദ്യം ചോദിക്കുന്നതിനുണ്ട് ഏത് മരണമാണെന്ന് കൺഫേം ആക്കിയിട്ട് വേണം ഈ ചോദ്യം ചോദിക്കാൻ.
ഓക്കെ ഓക്കെ ഓക്കെ, വളരെ സ്പഷ്ടമാണ്. ഇനി കേശ വാരി അലക്ക്.
ഹേ മരണമേ നിന്റെ ജയം എവിടെ? ഹേ മരണമേ നിന്റെ വിഷമുള്ളവിടെ? അപ്പൊ അത് ചോദിച്ച കർത്താവിന്റെ കൂടെ തന്നെ നിന്നുകൊണ്ട് ഞാൻ ഏഴോ ഒന്ന് അടങ്ങ എന്റെ ചെറിയ ചായ, ചെറിയ ഒന്ന് അടങ്ങ,
ആ പറഞ്ഞ ബാക്കിയൂടെ പ- ബാക്കിയൂടെ പറയച്ചേ. മരണത്തിന്റെ
ചെറിയ ചെറിയ പുള്ളി പറയട്ടെ, പുള്ളി പറയട്ടെ.
ചെറിയ ഒന്ന് അടങ്ങ, ഞാൻ ഞാൻ പറയാം.
ചിലപ്പോ അവസാനത്തെ ഇതിലായിരിക്കും ആ പോയിന്റ് വരുന്നത്.
ആ അപ്പൊ ആ അപ്പൊ ഈ ബൈബിളിൻ പ്രകാരം ഒരു പ്രാവശ്യം ജനിച്ചവര് അവർക്ക് രണ്ട് മരണമുണ്ട്. രണ്ട് പ്രാവശ്യം ജനിച്ചവർക്ക് ഒരു മരണമേ ഉള്ളൂ. ഹരി പറഞ്ഞതിന് ഒറ്റ വാക്കിൽ മറുപടി ഇതാണ്. അവിടെ ആദാം മരിച്ചത് ആത്മീകമായിട്ടാണ്, പക്ഷെ അവർ ജഡികമായിട്ട് ശാരീരികമായിട്ട് മരിച്ചില്ല. ഇപ്പൊ ഇവിടെ ഒരാൾ മരിച്ചുപോയി, അവരുടെ ആത്മാവിനോടാണോ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്? അപ്പോൾ ഈ സർവ്വലോകവും നേടിയാലും നിന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അതുകൊണ്ട് എന്ത് പ്രയോജനം? ആത്മാവിന്റെ രക്ഷ എങ്ങനെ രക്ഷ എങ്ങനെ ലഭ്യമാകും? അത് പുതിയ നിയമം വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷിതാവെന്ന് വായകൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചുവെന്ന് നീ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. രക്ഷിക്കപ്പെട്ടൊരു ദൈവ പൈതലിന് ശാരീരിക മൃത്യു, അതിന് മൃത്യു എന്നല്ല പറയുന്നത്, നിദ്ര എന്നാ പറയുന്നത്. മനസ്സിലായോ? അവർക്ക് രണ്ടാം മരണം ഇല്ല. മനസ്സിലായോ?
കേട്ടാ ലൂക്കോസ് ഇരുപതിന് മുപ്പത്തെട്ട് കൂടി ഒന്ന് വായിക്കാവോ? എന്നാ പിന്നെ കേട്ടാനുള്ള മറുപടിയാവും.
എന്റെ പൊന്ന എന്റെ പൊന്ന ഇതൊക്കെ എന്തിനാ ഉണ്ടാക്കുന്നത്?
ലൂക്കോസ് ഇരുപത് ഒന്ന് വായിച്ചു, ആരെങ്കിലും ഒന്ന് വായിച്ചു.
അപ്പൊ നിങ്ങൾ പറഞ്ഞു, ഞാൻ ഇതൊന്നും പറയുന്നു
ഒരു മിനിറ്റ് കേശ, എന്തോ ലാസ്റ്റ് പോയിന്റിൽ ഉണ്ടായിരുന്നോ?
ഇല്ല, ഒരു പോയിന്റും ഇല്ല. ഈ ഇവരോടൊക്കെ എന്തോ പറയാനാ പോയിന്റ്? ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തിരുത്താം.
ഇത്ര ഇത്രയുള്ള കാര്യം. ആ,
വരുന്നത്
ആ
വിച്ചായൻ പറഞ്ഞ മുഴുവൻ തെറ്റാ. അതിനകത്ത് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ നിങ്ങൾ സദാസമയം എന്നെ പ്രാർത്ഥനയിൽ ഓർക്കണമെന്നും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും പൗലോസ് തന്റെ ചി- തന്റെ അനുയായികളോട് കൃത്യമായി പറയുന്നുണ്ട്. ഇനി ഞാൻ ആ വാക്യം ഞാൻ തന്നെ വായിക്കാം.
അവൻ ജീവനോട് ഇരുന്നപ്പോഴോ അവൻ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞത് എന്തുകൊണ്ട്?
ലു- ഏ, നിൽക്കണ്ട, നിക്ക നി- നിക്കട്ടെ നിക്കട്ടെ, ജീവനോട് ഇരുന്നപ്പോഴാണെന്ന് ഇപ്പൊ പറയും.
ഞാൻ എവിടെയെങ്കിലും പോയാൽ അവിടെ പ്രാർത്ഥിച്ച് പ്രസംഗിക്കാൻ
ഞാൻ വാക്യം വായിക്കട്ടെ. ഈ കേച്ച,
കേശ വാക്യം വായിക്കുന്നത്
നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമോ?
കേച്ച, കേച്ച,
അവൻ ജീവനോട് ഇരുന്നപ്പോഴാ പറഞ്ഞത്.
കേശ
ഞാനൊരു വാക്യം വായിക്കട്ടെ, ബൈബിളിൽ ഒരു വാക്യം വായിക്കും.
അവൻ ജീവനോട് പറഞ്ഞത്, അവൻ ചത്ത് കഴിഞ്ഞിട്ടല്ല പറഞ്ഞത്.
ശരി ശരി ശരി, എന്നൊരു കാര്യം, ആരെങ്കിലും ഒരാൾ വായിക്കും.
ആ.
ഞാൻ വായിച്ചതിന് കേട്ടാ വെച്ചിരിക്കുക. ലൂക്കോസ് ഇരുപതിന്റെ മുപ്പത്തെട്ട് സത്യവേദ പുസ്തകത്തിൽ നിന്ന് വായിച്ച്.
ഇല്ല, ബൈബിളിൽ നിന്ന് വായിച്ചാൽ മതി.
ഇല്ല, ഞാൻ എടുക്കാം. ഉം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഉം, ഉം.
അപ്പൊ കേട്ടാ പറഞ്ഞു ഒരിക്കൽ മരിച്ചാ മരിച്ചെന്ന ഒരു ദൈവമോ മ- ദൈവമോ മരിച്ചവരുടെ ദൈവമല്ല, ജീവനുള്ളവരുടെ ദൈവം അത്രേ.
കേശ കേശ എന്തോ വലുത് വരാനിരിക്കുന്നു, സൂക്ഷിച്ചോ.
എല്ലാവരും അവന് ജീവിച്ചിരിക്കുന്നുവല്ലോ. ദൈവമോ മരിച്ചവരുടെ ദൈവമല്ല, ജീവി ജീവനുള്ളവരുടെ ദൈവം അത്രേ. അടുത്ത വാക്യം, എല്ലാവരും അവന് ജീവിച്ചിരിക്കുന്നുവല്ലോ. അതായത് ദൈവത്തിലുള്ളവരെല്ലാവരും ദൈവത്തെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ജീവിച്ചിരിക്കുന്നവരാണ്. ദൈവം മരിച്ചവരുടെ ദൈവമല്ല എന്ന് പറയുന്നു. അപ്പൊ കേച്ചാൻ പറഞ്ഞു, ഇപ്പൊ വിട്ടുപിരിഞ്ഞ് പോയിക്കൊണ്ട് നിങ്ങളുടെ സഭയിലെ വിശ്വാസികളെ എല്ലാം വിട്ടുപിരിഞ്ഞ് കൊണ്ടുപോയി കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ദൈവം പിന്നെ അവരുടെ ദൈവം അല്ലെന്നാണോ ഈ വാക്യം? ലൂക്കോസ് ഇരുപതിന്റെ മുപ്പത്തെട്ട്.
അപ്പം അതിന്റെ അടുത്ത് തന്നെ പറയുന്നുണ്ട് ദൈവം ആർക്കുള്ള ദൈവം എല്ലാവർക്കും ജീവി- ജീവി-
Okay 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 ഇനി കേശവ് ഉത്തരം പറ. ഹലോ കേശവ്, കേശവ്.
ഫ്ലാറ്റ്.
കണ്ടോ, കേച്ചാൻ പിണങ്ങി.
ഇപ്പം കേശവന് മൂലഭാഷ തപ്പുമായിരിക്കും.
കേച്ചാൻ ഭയങ്കര സെൻസിറ്റീവാ, നിങ്ങളെല്ലാരും കൂടെ.
ആ മറ്റേ കാര്യം അങ്കിളെ കിട്ടിയോ സാർ? ആപ്ലിക്കേഷൻ കിട്ടിയോ?
ചോദിച്ചാ മരണം എന്ന് പറഞ്ഞാൽ അത് മൂന്ന് വിധത്തിലുണ്ട്. അത് മൂന്ന്.
ഇല്ല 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 ഇല്ല. ആ, Johnny bro, Johnny bro, Johnny ബ്രോയോട് മാത്രമാണ് ഈ വാക്യം. സങ്കീർത്തനം അമ്പതിന്റെ പതിനാറൊന്ന് വായിര്.
അല്ല ഹരിപ്രസാദ് ചോദിച്ച, അല്ല ഹരിപ്രസാദ് ചോദിച്ച അതിന്റെ ഉത്തരവുണ്ടോ ചോദിച്ചു.
അതുകൊണ്ട് ഞാൻ അടങ്ങുക. ആ, എടോ, അമ്പതിന്റെ പതിനാറൊന്ന് എടുത്ത് വായിര്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ സംസാരിക്കത്തുള്ളൂ.
എന്റെ കയ്യിൽ ഇപ്പൊ ഇല്ല, അതുകൊണ്ടാണ്. ആ, അല്ലെങ്കിൽ ഉള്ളവർ വായിക്കുക. കേശവൻ ഉണ്ടെങ്കിൽ കേശവൻ വായിക്കുക. കേശവന് കേശവന്റെ പോയിന്റ് സ്ഥാപിക്കാൻ വേണ്ടിയില്ല. കേശ കേശവൻ അത് വായിച്ചത് എന്താ?
അല്ല, അവിടെ ആരെങ്കിലും ഉണ്ട് വായിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ സംസാരിക്കും.
ഹരിപ്രസാദിന്റെ ഉണ്ടോ?
കേച്ചാനോട് ഞാൻ ഒരു കാര്യം പറഞ്ഞു.
ഏത് വാക്യാ പറഞ്ഞോ, ഞാൻ
കേച്ചാൻ,
ആ, ഒരു മിനിറ്റ്.
തന്നെ എടുക്കാം.
സങ്കീർത്തനം അമ്പത് പതിനാറ്, അമ്പത് പതിനാറ്.
ആ, അമ്പത് പതിനാറ്.
പോയേക്കാം.
എത്ര റെഡി മണിയായിട്ടിരിക്കുകയാണ്.
അമ്പത്. ഏ, പണ്ട് പണ്ട് പാസ്റ്റർ പ്രസംഗിച്ചോണ്ടിരിക്കുമ്പോ ഞാനായിരുന്നു ആദ്യം വായി- വാക്യം എടുത്ത് വായിക്കുന്നത്.
ശ്ശോ, എ- എന്നിട്ട് ഗുണപ്പെട്ടില്ലല്ലോ കർത്താവ്.
അമ്പത് പതിനാറ്. ഉം. പിന്നെ എന്നിട്ട് രക്ഷപ്പെട്ടു, സത്യം സ്വതന്ത്രരാക്കി. എന്നാൽ എന്നാൽ ദുഷ്ടനോട് ദൈവം അരുളി ചെയ്യുന്നു, നീ എന്റെ ചട്ടങ്ങളെ അറിയിപ്പാനും എന്റെ നിയമത്തെ നിന്റെ വായിലെടുപ്പാനും നിനക്കെന്ത് കാര്യം? ഇത് എനിക്കിട്ട് തന്നതല്ലേ, അതുകൊണ്ട് ഞാൻ തന്നെ എടുക്കാന്ന് പറഞ്ഞു. എന്നെ പോലെ കേട്ടാ ഉത്തരവില്ലാതെ വരുമ്പോ നമുക്ക് മുത്ത് പന്നിയുടെ മുമ്പിൽ ഇടരുതെന്ന് പറയാം. ഉത്തരവില്ലാതെ വരുമ്പോ നമുക്ക് ദൈവത്തിന്റെ വചനം നീ എന്തിനാ എടുത്തതെന്ന് ചോദിക്കാം. ഞാൻ എടുത്ത ലൂക്കോസ് ഇരുപതിന്റെ മുപ്പത്തെട്ടിന്റെ ഒരു മറുപടി കേച്ചാനില്ല. അത് ഇവിടെ ഇരിക്കുന്നവർക്ക് മനസ്സിലായി, കേച്ചാനും മനസ്സിലായി.
ഞാൻ മു- അല്ല, ഓ ഒരു മിനിറ്റ് ഹരി, നീ ഒന്ന് അടങ്ങ.
ഹരി, ഹരി, ദുഷ്ടനാരാണ്? നിക്ക് നിക്ക് നിക്ക്, ദുഷ്ടനാരാണ്?
ലൂക്ക് അല്ല, ഏ ഈ ജോസഫ് ഒന്ന് അടങ്ങ.
യേശുക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ച ഹരി ദുഷ്ടനാകുന്ന എങ്ങനെ?
നിങ്ങളല്ലേ സം- അല്ല, ഇത് ശരിയല്ല, ഇത് ശരിയല്ല.
ഒരു മിനിറ്റ് ജോസ് പറഞ്ഞ, ഒരു മിനിറ്റ്.
ജോസേട്ടാ, കേച്ചാൻ
ആ ശരിയല്ല, ശരി. ആ ഇനി കേശവൻ പറ.
കണ്ടോ, കേച്ചാൻ പിന്നെയും പിണങ്ങി.
ഇത് കേച്ചാൻ എനിക്കൊരു സ്ഥിരം പറയുന്നത്, എനിക്കൊരു സ്ഥിരം പറയുന്ന വാക്യം ഇത്.
ജോസ് പറ ചോദിച്ചു.
ഞാൻ വാക്യം തരുമ്പോൾ
തിരിച്ചു
ലൂക്കോസ്
കേച്ചാൻ ഉത്തരം പൊട്ടിക്ക്.
തിരിച്ചു വരുന്ന കേച്ചാൻ സൂക്ഷിക്കും.
ആ ലൂക്കോസ് ഇരുപത് മുപ്പത്തെട്ട് പറ കേശ.
ലൂ ഏ, ഈ കേച്ച എന്നോട് പറയണ്ട, ജോണിച്ചാന്ന് പറഞ്ഞാൽ മതി. ജോണിച്ചാൻ ഒരു വിശ്വാസിയല്ലേ.
ആ പറ.
ഇരുപത് മുപ്പത്തെട്ട്.
ആ പറ.
ആ പറ. അ- അത് ഏത് മരിച്ചവരെ കുറിച്ചാന്ന് പറ.
ഹലോ
ഈ മരിച്ചവര് ജീവനോടെ ഉണ്ടോ, അവരോട് പ്രാർത്ഥിക്കാവോ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാവോ എന്നുള്ളതല്ലേ ജയച്ചാന്റെ ചോദ്യം. അപ്പൊ മരിച്ചവരൊന്നും അറിയുന്നില്ല എന്നുള്ള ആ വാദം തെറ്റിയല്ലേ ഇവിടെ? ദൈവത്തിന്റെ മുമ്പിൽ ആരും മരിച്ചവരല്ലാതെ അവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഏത് മരിച്ചവരുടെ കാര്യം നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
കേശ പെട്ടെന്ന് പറ നമ്മുടെ കേശ പെട്ടെന്ന് പറ, നമ്മുടെ ജോസ് ബ്രദറൊക്കെ അണുവായുധമായിട്ടൊക്കെ വരുവാണ്. അതിനു മുമ്പ് പറ. എന്തോ പറ്റി കേശ? കേശ, ആ ഇനി ജോസ് ബ്രദർ പറയുന്നു.
കേച്ചന്റെ വെടി തീർന്നു.
ഞാൻ ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, കേൾക്കാവോ പറയുന്നത്?
കേക്കാം, വ്യക്തമായിട്ട് കേക്കാം.
ആ, അപ്പൊ ഞാൻ പറയുന്നത്, ഏച്ചാൻ ഇവിടെ കുറെ നേരമായിട്ട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, മരിച്ചവരോട് പ്രാർത്ഥിക്കാമോ പ്രാർത്ഥിക്കാമോ എന്ന്. എനിക്കറിയത്തില്ല ഇവിടെ ആരെങ്കിലും ആരായി മരിച്ചവരോട് പ്രാർത്ഥിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ആരെങ്കിലും മരിച്ചവരോട് പ്രാർത്ഥിക്കുന്നുണ്ടോ? എനിക്കറിയത്തില്ല. അപ്പൊ എനിക്കിത് കേച്ചാൻ മനഃപൂർവമായിട്ട് അങ്ങനെ ഒരു കാര്യം പറയുന്നതാണോ എന്ന് എനിക്കറിയത്തില്ല. മരിച്ചവരോട് പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കുക, നമ്മൾ പ്രാർത്ഥന അപേക്ഷിക്കാറുണ്ട്, പ്രാർത്ഥന അപേക്ഷിക്കാറുണ്ട്. അല്ലാതെ മരിച്ചവരോട് ആരും പ്രാർത്ഥിക്കുന്നത് കേച്ച കേച്ച അങ്ങനെ വല്ല മനസ്സിൽ അങ്ങനെ വല്ല തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അതങ്ങ് മാറ്റി കേച്ച. ഇത് പൊതുവെ Pentecostal ഇടയിലുള്ളൊരു
ഉം. ഇവർ ഇവർ ഈ പെന്തോൾ നമ്മളെ ഉണ്ടാക്കി കളിയാക്കാൻ വേണ്ടി പറയാ നമ്മൾ പ്രാർത്ഥിക്കുക. നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, നമുക്ക് വേണ്ടി അപേക്ഷിക്കുന്നുമുണ്ട്. ഇവർക്ക് ഇതൊന്നും മനസ്സിലാവൂല. ഈ
അല്ല, അച്ഛൻ ഇവിടെ കുറെ നേരം ഈ ചോദ്യം ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്.
കാക്ക
അപ്പൊ ഞാൻ പറഞ്ഞ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കേണ്ട
ഈ ഈ
നീ അത്
കാര്യമില്ല.
ഈ ഈ ഈ ഈ
മഠത്തിനകത്ത് നീ പകു എടാ, ഞാൻ ചോദിച്ച പകുതിയെ നീ എടുത്തുള്ളൂ, മുഴുവൻ എടുക്ക്.
ഈ സെയിം ചോദ്യം.
മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനോ, മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനോ, മരിച്ചവരോട് പ്രാർത്ഥിപ്പാനോ?
മരിച്ചവർക്ക് വേണ്ടി മരിച്ചവർക്ക് വേണ്ടി സ്നാനപ്പെടാമെങ്കിൽ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാ എന്താ? ഇത്രയും പറഞ്ഞു. ബൈബിൾ വായിക്കണം. മരിച്ചവർക്ക്
അല്ല, മരിച്ചവർക്ക് വേണ്ടിയാണോ നീ സ്നാനപ്പെടുത്തുന്നത്? നാണം കേട്ടോട്ടെ, നാണമില്ലടാ നിനക്ക്.
മരിച്ചവർക്ക് വേണ്ടി മരിച്ചവർക്ക് വേണ്ടി സ്നാനക്രമം വായിക്കുന്നുണ്ട് ബൈബിളിൽ.
മരിച്ച ലാസറിന് വേണ്ടി യേശുക്രിസ്തു പ്രാർത്ഥിച്ചിട്ടില്ലേ കേജായ? മരിച്ച ലാസറിന് വേണ്ടിയല്ലേ യേശുക്രിസ്തു പ്രാർത്ഥിച്ചത്?
അല്ല, അത് വേറെ കാര്യം.
അതന്നെ വേറെ കാര്യം, അതന്നെ വേറെ കാര്യം.
തീർച്ചയായും തീർച്ചയായും മരിച്ച
കഴിഞ്ഞില്ലേ?
അല്ല, അതന്നെ വേറെ കാര്യം തന്നെ.
അ- അല്ല, അത് ലാസറിനോടാണോ പ്രാർത്ഥിച്ചത്?
ഒന്നുകൂടെ പറയാമോ?
ലാസറിന് വേണ്ടി പ്രാർത്ഥിച്ചോ? മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് സമ്മതിച്ചോ?
മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, മരിച്ചവരോട് പ്രാർത്ഥിക്കുക, ആ, ഇത് രണ്ടും
അത് സമ്മതിച്ചോ? മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന്
അല്ല കേശ, അതൊരു
ചേർത്ത് പറ.
സമ്മതിച്ചോ?
പോയിന്റ് അല്ലേ?
നമുക്ക് ഓരോന്നെടുക്കാമല്ലോ.
ലാസർ മരിച്ചതായിരുന്നു. മരിച്ച ലാസറിന് വേണ്ടി പ്രാർത്ഥിച്ചില്ലേ?
ഇതിപ്പോ ഇതിപ്പോ പ്രശ്നം മരിച്ച് അത് ലാസറിന് വേണ്ടി പ്രാർത്ഥിച്ചു, മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചോണ്ടെന്ന ചോദ്യത്തിന് ലാസറിന് വേണ്ടി പ്രാർത്ഥിച്ചു.
പണി പാളിയല്ലോ കർത്താവേ.
അല്ല, ജോണിക്ക് അതെല്ലാം ശ്രദ്ധിച്ച് കയറണം കേട്ടോ, പഠിക്കാൻ നല്ലതാ.
ഞാൻ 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 നോട്ട് എഴുതുവാ, ഞാൻ നോട്ട് എഴുതുവാ,
ജോണിച്ച് നോട്ട് ചെയ്ത് വെച്ചോ, നോട്ട് ചെയ്ത് വെച്ചോ.
ആ.
ഞാൻ നോട്ട് എഴുതുവാ. കേശ, come on come on.
എന്തോത്തിന്റെ കമോണ? മരിച്ചവർക്ക് വേണ്ടി അവിടെ പ്രാർത്ഥിച്ചത് ആര്, ആരോടെ, ആ പ്രാർത്ഥന എന്തായിരുന്നു?
Hello hello, mic testing.
Hello, ആ മരിച്ച ലാസറിന് വേണ്ടി പ്രാർത്ഥിച്ചവൻ ആര്, പ്രാർത്ഥിച്ചത് ആരോട്?
എവിടെ എവിടുത്തെ കാര്യം പറയുന്നത്?
പ്രാർത്ഥിച്ചത് യേശു ക്രിസ്തുവാ.
ആ.
കേച്ചായ കേച്ചാന്റെ ചോദ്യം മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാമോ എന്ന്. പിന്നെ അതിന് കൃത്യമായിട്ട് മറുപടി പറഞ്ഞു, യേശുക്രിസ്തു ലാസറിന് വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പൊ അത് കഴിഞ്ഞോ? കഴിഞ്ഞെങ്കിൽ മരിച്ചവരോട് പ്രാർത്ഥിക്കാമെന്നുള്ളതിന്.
ഇല്ല, മരിച്ചവർ മരിച്ചവർക്ക് വേണ്ടി മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചവൻ ആര്, ആര് ആരോട് പ്രാർത്ഥിച്ചു?
ഉം, യേശുക്രിസ്തു.
ആ, യേശു ക്രിസ്തു പ്രാർത്ഥിച്ചു.
യേശുക്രിസ്തു.
ആ മരിച്ചവന് വേണ്ടി അവരുള്ള പ്രാർത്ഥന എന്തായിരുന്നു? ആ പ്രാർത്ഥന എടുക്കാവോ? യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം.
ആ പ്രാർത്ഥന ഒന്നും എനിക്കറിയത്തില്ല, പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് മാത്രം അറിയാം.
അറിയത്തില്ലെങ്കിൽ പോ, അറിയത്തില്ലെങ്കിൽ പോ.
ചു- പ്രാർത്ഥിച്ചോന്നല്ലേ കേച്ചാന്റെ ചോദ്യമുള്ളൂ.
എന്റെ പൊന്നെ, ആരാ പ്രാർത്ഥിച്ചത്? ആ പ്രാർത്ഥിച്ച വ്യക്തി.
ഇനി മരിച്ചവരോട് പ്രാർത്ഥിക്കാവെന്നുള്ള ചോദ്യം എടുക്കണ്ടേ നമുക്ക്?
ഞാനൊരു കാര്യം ഒന്ന് ചോദിക്കട്ടെ, നിങ്ങൾ ചുമ്മാ ഇങ്ങോട്ട് ഇടയ്ക്ക് കയറരുത്. നിങ്ങൾ അവിടെ നിൽക്ക്.
കേച്ചായ, മരിച്ചവരോട് പ്രാർത്ഥിക്കാമെന്നുള്ള ചോദ്യം എടുക്കണ്ടേ?
ആ പ്രാർത്ഥിച്ച് എടോ താങ്കൾ എടോ താങ്കൾ ദൈവമാണോ? കർത്താവ് യേശു ക്രിസ്തു മഹാദൈവമായ ക്രിസ്തുവാണ് പ്രാർത്ഥിച്ചത്.
വയലന്റ് ആവല്ലേ, വയലന്റ് ആവല്ലേ.
താങ്കൾ ദൈവമാണോ?
വയലന്റ് ആവാ, നമ്മൾ ക്ഷമയുടെ ആൾക്കാരാ. നമ്മൾ വയലന്റ് ആവരുത്,
നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഇങ്ങനെ ഏഹ്, ആ, ഇങ്ങനെ എന്തിനാ?
വയലന്റ് ആവരുത്. നമ്മളെപ്പോഴും നമ്മൾ ശാന്ത സ്വഭാവമാണ് നമ്മളിരിക്കുന്നത്.
വളരെ സൗമ്യമായിട്ട് സംസാരിക്കുക.
സൗമ്യതയും ശാന്തതയും നമ്മുടെ ഹോൾമാർക്ക് അതായിരിക്കണം വെച്ചാൽ.
ഇത്ര മാന്യമായിട്ടല്ല സംസാരിക്കുന്നത്.
മരിച്ചവരോട് പ്രാർത്ഥിക്കാമെന്നുള്ളതിന് വേണോ?
ആ, ആളെത്തിയിട്ടുണ്ട്. ആ, ഇനി ചോദിച്ചു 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 കേൾക്കുന്നു.
ആ നിങ്ങൾ എവിടെ
മ്യൂട്ടായി പോയി.
പാസ്റ്റർ മ്യൂട്ടായി മ്യൂട്ടായി പോയ പാസ്റ്റർ.
സാ- ഗ്രേഗ്.
മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന യേശു ലാസർക്ക് വേണ്ടി പ്രാർത്ഥിച്ചതാണോ എടുക്കേണ്ടത്? അതിനേക്കാൾ ക്ലിയർ ആയിട്ട് മരിച്ച അതിനേക്കാൾ ക്ലിയർ ആയിട്ട് മരിച്ചു പോയ വ്യക്തിക്ക് വേണ്ടി, അവന്റെ ആത്മാവിന് വേണ്ടി പൗലൂസിലെ പ്രാർത്ഥിക്കുന്നുണ്ട്.
പ്രാർത്ഥനയല്ലേ?
രണ്ട് തിമോത്തി ഒന്നിന്റെ പതിനാറ് പതിനെട്ട്. രണ്ട് തിമോത്തി ഒന്നിന്റെ പതിനാറ് പതിനെട്ട് അതങ്ങോട്ട് വായിച്ച് കേൾപ്പീരേ. ഇയാളെ കണ്ണു തുറക്കട്ടെ.
ആ, ഞാൻ വായിക്കാം, ഞാൻ വായിക്കാം പാസ്റ്റർ, ഞാൻ വായിക്കാം, ഞാൻ തന്നെ വായിക്കാം.
ആ, ചുമ്മാ യേശു ലാസറിന് വേണ്ടി അത് ഉയർപ്പിക്കാൻ പ്രാർത്ഥിച്ചത്. എന്നാ പിന്നെ നിങ്ങളും പോയി ഉയർപ്പിക്കും. ലോജിക്കില്ലാത്ത പോയിന്റ് എടുക്കുന്നത്. കിടിലനായിട്ട് പൗലൂസ് പ്രാർത്ഥിക്കുന്ന അവിടെ കിടക്കുകയല്ലേ, അങ്ങോട്ട് വായിച്ച് കേൾപ്പിച്ചാ പോരെ.
രണ്ട് തിമോത്തി ഒന്നിന്റെ പതിനാറ്
പെന്തക്കോസ്തുകാര് പൂട്ടി ബൈബിൾ അറിയാവുന്ന ഒരു രംഗത്ത് വന്നിട്ടുണ്ട്, നിങ്ങളെ പൂട്ടി കെട്ടും. വായിക്കേ.
രണ്ട് തിമോത്തി ഒന്നിന്റെ
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
അതൊരൊറ്റപ്പെട്ട സംഭവമല്ലേ അച്ഛാ?
പതിനാറ് പതിനേഴ് പാസ്റ്ററെ.
രണ്ട് തിമോത്തി ഒന്നിന്റെ പതിനാറ് പതിനേഴ് പതിനെട്ട് മൂന്ന് വാക്യം വായി നല്ല നല്ല കിടുക്കനായിട്ട് കൊണ്ട് വായിച്ച് ആദ്യം വായിക്കുന്ന പോലെ.
പലപ്പോഴും പലപ്പോഴും എന്നെ തടുപ്പിച്ചവനായ ഒനേസിഫോരസിന്റെ കുടുംബത്തിന് കർത്താവ് കരുണ നൽകുമാറാകട്ടെ.
ഉം.
അവൻ എന്റെ ചങ്ങലയെക്കുറിച്ച് ലജ്ജിക്കാതെ ഞാൻ റോമയിൽ എത്തിയ ഉടനെ താല്പര്യത്തോടെ എന്നെ തിരഞ്ഞു കണ്ടെത്തുകയും ചെയ്തു. ആ ദിവസത്തിൽ കർത്താവിന്റെ പക്കൽ കരുണ കണ്ടെത്തുവാൻ കർത്താവ് അവന് സംഗതി വരുത്തട്ടെ. എഫെസോസിൽ വെച്ച് അവൻ എനിക്ക് എന്തെല്ലാം ശുശ്രൂഷ ചെയ്തു എന്ന് നീ നല്ലവണ്ണം അറിയുന്നുവല്ലോ.
മതി മതി മതി. അതായത് മരിച്ചുപോയ ഒനേസിഫോറസിന്റെ കുടുംബത്തിന് കർത്താവ് ആശ്വസിപ്പിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ ദിവസത്തിൽ കരുണ കണ്ടെത്താൻ കർത്താവ് അവന് സംഗതി വരുത്തട്ടെ എന്ന് പറഞ്ഞ് മരിച്ചുപോയതിനു വേണ്ടി പൗലൂസ് പ്രാർത്ഥിക്കുക. മനസ്സിലായോ കേച്ചാന്?
Praise the Lord, praise the Lord.
മഹത്വം, സ്തോത്രം. ഉറമല ഔടമല വികല ഘടകസ്യ അർദ്ധനെ വേദിക്കട്ടെ, അള്ളിക്കട്ടെ.
കേശ പണി പാളിയല്ലോ കേശ. കേശ പണി പാളി.
സന്തനമവിടെ.
ഓ, ഞാൻ വിറയ്ക്കുന്നു ജോണിച്ചാ, ഞാൻ വിറയ്ക്കുന്നു.
കേശ ഞാൻ താഴോട്ടിരിക്കുക.